നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഞാൻ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തി തരുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വർക്കല എന്ന ഗ്രാമത്തിനടുത്തുള്ള കാപ്പിൽ എന്ന ഗ്രാമമാണ്. വളരെ മനോഹരമായ കായലോരമാണ്. വളരെ ശാന്ത സുന്ദരമായ ഹരിതകമായ സ്ഥലമാണ്. എത്ര തെളിഞ്ഞ ജലാശയമാണ്, നല്ല ശുദ്ധ ജലമാണ്, വളരെ കണ്ണാടി പോലെ കണ്ടത് തിളങ്ങുന്നത്. അതുപോലെ തന്നെ നല്ല തെങ്ങും തോപ്പാണ്. ഉറപ്പുള്ള തറയായതിനാൽ കുട്ടികൾക്ക് ഓടി നടന്ന് കളിക്കാവുന്ന ഒരു ഗ്രൗണ്ട് പോലെയാണ് ഈ ഒരു ഭാഗം. വളരെ മനോഹരമായ വിശാലമായ സ്ഥലമാണ്, ഒരു പാർക്ക് പോലെ ഇരിപ്പിടങ്ങളും അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണമൊക്കെ കൊണ്ടുവന്നാൽ ഇരുന്ന് കഴിക്കാവുന്ന തരത്തിൽ തെങ്ങിൻ്റെ ചുവടുകളിൽ പച്ച പുൽപ്പാകിയ മെത്ത പോലെ വളരെ ശാന്തവും സുന്ദരവുമാണ്. ഇവിടെ കൊണ്ടുവച്ച് ഉച്ച നേരത്ത് ഭക്ഷണമൊക്കെ കഴിക്കാം. പക്ഷേ ചൂട് അധികമായതിനാൽ രാവിലെയോ വൈകിട്ടോ വന്ന് ആസ്വദിക്കുക എല്ലാവരും, കുട്ടികളെ കൊണ്ട് പ്രത്യേകിച്ചും രാവിലെ അല്ലെങ്കിൽ വൈകിട്ട്. അത്രയേറെ മനോഹരമാണ്. നല്ല കാറ്റാണ് ഏത് സമയത്ത് വന്നാലും. ഇതിൻ്റെ ഇടത് ഭാഗത്തായി ബീച്ചാണ്. ഈ ഭാഗമൊക്കെ ഭയങ്കര ചൂടാണ് ഉച്ചയ്ക്ക്. ഒരു കാരണവശാലും കുട്ടികളെ ഒന്നും കൊണ്ടുവരാൻ ശ്രമിക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും വലിയ നമസ്കാരം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തുക. നമ്മൾ വിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ.